മലയാള സിനിമയ്ക്ക് പല നായിക നടിമാർ വന്നിട്ടുണ്ടെങ്കിലും കാവ്യ മാധവനോളം ജനശ്രദ്ധ ലഭിച്ചവർ കുറവാണ്. 2005 തുടക്കകാലത്ത് മലയാളത്തിൽ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു കാവ്യ. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിലുള്ള കാവ്യയ്ക്ക് സൂപ്പർഹിറ്റ് സിനിമകൾ തുടരെ ലഭിച്ചു. dileep kavya ജോഡി ഓൺ സ്ക്രീനിൽ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇവർ പിന്നീട് ജീവിതത്തിലും ഒരുമിച്ചു. 2017-ൽ വിവാഹിതരായ ശേഷമാണ് കാവ്യ അഭിനയരംഗത്ത് നിന്ന് ഇടവേളയെടുത്തത്. പിന്നെയും ആ നടിയുടെ അവസാന സിനിമയായിരുന്നു അത്. വിവാദങ്ങൾ കാരണം കുറച്ചുകാലം ലൈംലൈറ്റിൽ നിന്ന് മാറി നിന്നെങ്കിലും kavya madhavan അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ലക്ഷ്യ എന്ന തന്റെ ക്ലോത്തിംഗ് ബ്രാൻഡിലൂടെയാണ് ഫോട്ടോഷൂട്ടിലൂടെയാണ് കാവ്യ സോഷ്യൽ മീഡിയയിലെത്തുന്നത്. ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ അതീവ സുന്ദരിയായിട്ടാണ് കാവ്യ ആരാധകർ കാണാറുള്ളത്. കാവ്യയുടെ സൗന്ദര്യത്തിന് ഇന്നും കോട്ടം തട്ടിയിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS പങ്കുവച്ച കാവ്യയുടെ മേക്കപ്പ് വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാവ്യയ്ക്കൊപ്പം വർക്ക് ചെയ്യുന്നത് വളരെ ചെറിയ അനുഭവമാണെന്ന് ഉണ്ണി PS പറയുന്നു. കറുത്ത നിറത്തിലുള്ള ഔട്ട്ഫിറ്റാണ് കാവ്യ ഇത്തവണ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മറുവശത്ത് കറുത്ത നിറത്തിലുള്ള ഔട്ട്ഫിറ്റിൽ നടൻ മഞ്ജു വാര്യർ കഴിഞ്ഞ ദിവസം തിളങ്ങിയത്. എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൽ കറുത്ത നിറത്തിലുള്ള സ്യൂട്ട് ധരിച്ചാണ് മഞ്ജു വാര്യർ എത്തിയത്. സ്റ്റൈലിഷ് ലുക്കാണ് മഞ്ജു തിരഞ്ഞെടുത്തതെങ്കിൽ ട്രഡീഷണൽ ലുക്കിലാണ് കാവ്യ തിരഞ്ഞെടുത്തത്. രണ്ടുപേരും ലുക്കിലെ നിരവധി പേർ പ്രശംസിക്കുന്നുമുണ്ട്. ഔട്ട്ഫിറ്റിന്റെ കാര്യത്തിൽ പുതിയ പരീക്ഷണങ്ങൾ മഞ്ജു വാര്യർ എപ്പോഴും നടത്തുന്നുണ്ട്. പല ലുക്കിലും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പണ്ടത്തേതിനേക്കാൾ സ്റ്റൈലിഷാണ് മഞ്ജു വാര്യർ ഇപ്പോൾ. നടിയെ ഒരുക്കുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റുകളും സ്റ്റൈലിസ്റ്റുകളുമാണ്. അടുത്ത കാലത്ത് മഞ്ജുവിന്റെ വൈറലായ പല ലുക്കിലും സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റായ ലിജി പ്രേമനാണ്. എമ്പുരാൻ ട്രെയിലർ ലോഞ്ചിലെ ലുക്കും സ്റ്റൈലും ചെയ്തത് ലിജി പ്രേമനാണ്. അടുത്തിടെ ഒരു ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മഞ്ജുവിന്റെ ലുക്ക്, വേട്ടയൻ ലുക്ക് എന്നിവയെല്ലാം സ്റ്റൈൽ ചെയ്തതും ലിജി പ്രേമനാണ്.